ഇപ്പം ഭാഗവതത്തിലെ കഥകൾ നമ്മൾ കേൾക്കുന്നത്, പഠിക്കുന്നത്, വായിക്കുന്നത്, ആസ്വദിക്കുന്നതെല്ലാം ഇതെല്ലാം നമ്മുടെ മനസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഭാഗവതം അഭിസംബോധന ചെയ്യുന്നത്, അതായത് സംസാരിക്കുന്നത് നമ്മുടെ മനസ്സിനോടാണ്. മനസ്സാണിവിടുത്തെ പരീക്ഷിത്ത്, മനസ്സാണിവിടെ പരീക്ഷിത്ത്. ആ പരീക്ഷിത്താകുന്ന മനസ്സിനെയാണ് നമുക്ക് തക്ഷകനാകുന്ന, തക്ഷകനെന്ന് പറഞ്ഞാൽ പരീക്ഷിത്ത് അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷിത്ത് നേരിടുന്ന പല പല പ്രശ്നങ്ങളാണ്. അതാണ് നമുക്ക് നേരിടുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും നേരിടാൻ നമ്മുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ഒന്ന് ശക്തിപ്പെടുത്തുക. നമ്മൾ ഈ ഒരു കാര്യം അത്ര ഗൗരവത്തിലെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഗൗരവത്തിലെടുക്കാത്തത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എല്ലാം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് മനസ്സ് കരുത്തുള്ളതാണ് എന്നത് നമ്മൾ അറിയുന്നില്ല. ഒരു കമ്പിൻ്റെ മുകളിൽ വളർത്തുന്ന പയറുവള്ളി പോലെയാണ് ഇപ്പോഴത്തെ മനസ്സ്. ഇപ്പോൾ കാറ്റും മഴയൊന്നുമില്ല, നല്ല വെയിലായതുകൊണ്ട് കമ്പങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ രാത്രിയായാൽ പാലക്കാട് ഇപ്പോൾ എന്തുണ്ട്, മഴയും കോളൊക്കെ ഉണ്ട്. അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ കമ്പ് ചിലപ്പം ആടി ഉലയാം, കമ്പിന് വല്ലതും സംഭവിക്കാം. അപ്പം കമ്പ് വീണ് കഴിഞ്ഞാൽ അത് ആ പയറുവള്ളിയെയും വീഴ്ത്തിക്കളയും. ഇത് നമ്മൾ അറിയുന്നേയില്ല. പലരും ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാത്തവർ. എല്ലാം ഓക്കെ ആകുമ്പോൾ അവരുടെ വിചാരം ഇതെന്നും ഇതുപോലെ തുടർന്ന് നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു അടി കിട്ടുമ്പോൾ അവർ ദൈവത്തെ കുറ്റം പറയുന്നത്. കാരണം എല്ലാം അനുകൂലമായി നിൽക്കുന്ന സമയത്ത്, ഇത് നല്ല റൂട്ടിലൂടെ നല്ല അടിച്ച് സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കുഴിയിലങ്ങോട്ട് കാറ് വീണാൽ അല്ലെങ്കിൽ വണ്ടിയുടെ ചക്രം വീണാൽ നമ്മുടെ വിചാരം എന്താണ്? നല്ല റോഡ് കിലോമീറ്ററോളം ഉണ്ടെങ്കിൽ ഒരു കുഴിയും ഉണ്ടാവില്ല. പക്ഷെ അത് കേരളമാണ്, പ്രത്യേകിച്ച് പാലക്കാടാണ്, കുഴി ഉണ്ടാവാനുള്ള സാധ്യതകൾ ധാരാളമുണ്ടെന്ന് നമ്മളാരും കാണുന്നില്ല. അപ്പം ഇവിടെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ജീവിതം എന്ന് പറയുന്നത് ഒരുപോലെയല്ല. ഇന്ന് രാവിലത്തെ വെതർ പോലെയാണോ ഇപ്പോഴത്തെ വെതർ? ആണോ? രാവിലെ നമുക്ക് ഫാനൊന്നും വേണ്ടായിരുന്നു. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമായിരുന്നു, നല്ല ചൂടായിരുന്നു രാവിലെ, അത്യാവശ്യം തണുപ്പിലൊരു ചൂട്. ഇപ്പോഴാണെങ്കിൽ ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെ ചൂടും കൂടെ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ എപ്പോഴും ജീവിതം അനുകൂലം അല്ല. ഇത് നമ്മൾ ഓർത്തു വയ്ക്കണം. സുഖം വാ യതി വാ ദുഃഖം, ഇങ്ങനെയൊരു വാക്കുണ്ട്. എന്താണ്? സുഖമാവാം, ദുഃഖമാവാം. സുഖം വാ യതി വാ ദുഃഖം. ഈ രണ്ടിനെയും എന്ത് ചെയ്യണം? സുഖം വരുമ്പോൾ, അതായത് ഇപ്പം നമുക്ക് സുഖമാണ്, ഇപ്പം നമ്മുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യിക്കണം. പണ്ടുള്ളവർ പറയാറില്ലേ, സമ്പത്ത് കാലത്ത് ആപത്ത് തിന്നാനോ, സമ്പത്ത് കാലത്ത് തൈപത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാവുത്താണോ? ആ, കാപത്താണ്. ഇത് പുഴുക്കുണ്ടാക്കലല്ല. ഇപ്പം കാ പത്ത് തിന്നാം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരോഗ്യം ഉള്ളപ്പോൾ എല്ലാം അനുകൂലമായിരിക്കുമ്പോൾ തന്നെ പ്രതികൂലമായ ജീവിതാനുഭവങ്ങളെ നേരിടാൻ മനസ്സിനെ നമ്മൾ സജ്ജമാക്കണം. അതല്ലേ ശരി? അതാണോ ശരി? പറയൂ. ഇത് നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ വളരെ കുറവാണ്. കാരണം അനുകൂലമാകുമ്പോൾ ടേക്ക് it easy policy അടിക്കും, ഒന്നും വരില്ല, ഭഗവാൻ എനിക്കൊന്നും വരുത്തില്ല, കാരണം ഞാൻ കൃത്യമായി വഴിപാട് നടത്തുന്നുണ്ട് പത്ത് രൂപയ്ക്ക്, പത്ത് രൂപ കൊണ്ട് ഭഗവാൻ ഒരുത്തൻ ഒന്നും വരുത്തില്ല എന്ന് പറഞ്ഞാൽ, അതും ചിലരാണെങ്കിൽ അമ്പലത്തിൽ പോയി രണ്ട് രൂപയുടെ കോയിനും കൊണ്ടുപോയി എൻ്റെ മുട്ടുവേദന മാറ്റണം, ഭഗവാന്റെ ജോലി തടസ്സം മാറ്റണം, മരുമകളുടെ ദേഷ്യം മാറ്റണം, എല്ലാം കൂടി തീർക്കണം. എത്ര രൂപയ്ക്ക്? രണ്ട് രൂപയ്ക്ക്. എന്നിട്ട് ഭണ്ഡാരത്തിലേക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അത് ഈ ഒഴിച്ചിൽ കൂടുതൽ പാലക്കാട്ടുകാർക്കാണ്. അതെന്താ നിങ്ങളങ്ങനെ ഒഴിയണത് എനിക്ക് മനസ്സിലാവില്ല. ആണോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? അപ്പോൾ നമ്മളെത്ര ഒഴിഞ്ഞിട്ടാലും വരാനുള്ളതിനെ തടുക്കാൻ ഒരാൾക്കും സാധ്യമല്ല. വരാനുള്ളതൊരിക്കലും വഴി തങ്ങില്ല. ഉണ്ടോ? ഇപ്പം നിങ്ങൾക്ക് വരാനുള്ള വട കൃത്യമായി വഴി തങ്ങാതെ വരും. ഇപ്പം നമുക്ക് വരാനുള്ളത് എന്തായാലും വരും. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അത് നേരിടാനല്ലേ പഠിക്കേണ്ടത്? ഒന്നും വരരുത് എന്നാഗ്രഹിക്കുകയാണോ വേണ്ടത്? പറയൂ, ഏതാ വേണ്ടത്? എന്തും വന്നാൽ അതിനെ നേരിടാനുള്ള ഒരു കഴിവുള്ള കരുത്തുള്ള മനസ്സ്. ഇത് ലാസ്റ്റ് സ്റ്റേജിലാണ് പലരും തിരിച്ചറിയുക. പക്ഷെ അപ്പോഴേക്കൊന്നും മനസ്സിനെ അത്ര കരുത്തുള്ളതാക്കാൻ എളുപ്പത്തിൽ സാധിക്കില്ല. എന്താ കാരണം? ഈ മനസ്സ് കുറേ തുരുമ്പിച്ച കത്തി പെട്ടെന്ന് മൂർച്ച കൂട്ടാൻ പറ്റുമോ? തീരെ ഉപയോഗിക്കാതെ കുറേ കാലം തുരുമ്പിച്ച് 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 പോയൊരു കത്തി പെട്ടെന്ന് മൂർച്ച കൂട്ടാൻ പറ്റുമോ? എന്തോ ഒന്നും പറയാത്തത്. ഒരുപാട് കാലം ഉപയോഗിക്കാതെ ക്ലാവ് പിടിച്ചൊരു വിളക്കിനെ പെട്ടെന്ന് കഴുകിയാൽ അത് വൃത്തി ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഇല്ല. ഇതുപോലെ കുറേ കാലം ഒരനുഷ്ഠാനവും കൊണ്ട് നടക്കാതെ പെട്ടെന്ന് നമ്മൾ പ്രായമാകുമ്പോൾ ഒരനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവന്നാൽ പോലും മനസ്സിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പലർക്കും അവർക്ക് പറയൂ സാധ്യമല്ല. അപ്പം ഇവിടെയാണ് നമുക്ക് തിരിച്ചറിവ് വേണ്ടത്. എന്താ വേണ്ടത്? എപ്പോഴും ഈ ബോധം വേണം. അഭ്യാസമാണ്, സാധനയാണ് മനോബലം എന്ന്. എന്താണ്? അഭ്യാസമാണ് മനോബലം. എന്തഭ്യാസം? ഇവിടെ അഭ്യാസം എന്ന് പറഞ്ഞാൽ സർക്കസിൻ്റെ അഭ്യാസമല്ല, ഇവിടെ കയ്യിലിരിപ്പിൻ്റെ അഭ്യാസമല്ല. അങ്ങനെ ഒരു വാക്കുണ്ട്, നിൻ്റെ അഭ്യാസം എന്നോട് വേണ്ട എന്ന്. തോന്നിവാസത്തിൻ്റെ അഭ്യാസമല്ല ഇവിടെ. അഭ്യാസം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് പറയുന്നതാണ്. അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അപ്പം അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും. എന്താണ് കൃത്യനിഷ്ഠയും അനുഷ്ഠാനം? അപ്പം പലപ്പോഴും നമുക്ക് ഈ കാര്യത്തെക്കുറിച്ചൊരു വ്യക്തതയില്ല. പക്ഷേ ഇത്രയെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. രാവിലെ എണീറ്റ് വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരങ്ങളിൽ അത്രയെങ്കിലും നമുക്കൊരു ചെറിയ അനുഷ്ഠാനം തുടങ്ങാൻ സാധിച്ചാൽ തന്നെ സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാൽ. ഈവൻ ലിറ്റിൽ ബിറ്റ്, ഒരു ലേശമെങ്കിലും നമ്മൾ തുടങ്ങി വെച്ചാൽ തന്നെ അത് തന്നെ ഒരു മനോബലമായി പറയൂ മാറും. അതൊരു ശീലം നമുക്കുണ്ടാക്കി വെക്കണം. കാരണം നാം ഈ ഭൂമിയിൽ വന്നത് ശ്രദ്ധിക്കണം. എന്തിനാ ഭൂമിയിൽ വന്നത്? ഇത് നമുക്ക് വ്യക്തമല്ല. എന്തിനാ ഭൂമിയിൽ വന്നത്?
കൊണ്ടാട്ടം കഴിക്കാനോ? എന്തിനാ ഭൂമിയിൽ വന്നത്? ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാനാണോ? എന്താ ഒന്നും മിണ്ടാത്തത്? കുറേ കഴിക്കാൻ വേണ്ടി വന്നതാണോ? ചത്ത് കഴിച്ചിട്ട് ഞാൻ ചാവുള്ളൂ എന്ന്. അങ്ങനെ എന്തിനാ വന്നത്? ഭൂമിയിൽ എന്തിനാ വന്നത്? ആർക്ക് പറയാൻ പറ്റും? പാൽപ്പായസം കഴിക്കാൻ. ചാവാൻ വേണ്ടി വന്നതാണോ നിങ്ങൾ? എന്നാ പിന്നെ പോയി ചത്തൂടെ നിങ്ങൾക്ക്. ഇത്രയും കഷ്ടപ്പെട്ട് ചൂട് കൊണ്ടിരിക്കണോ? ചാവാൻ വേണ്ടിയിട്ടാണോ വന്നത്? എന്തിനാ ഈ ഭൂമിയിൽ വന്നത്? എന്തിനാ വന്നത്? ഇത് നമുക്ക് വ്യക്തമായി ഉറയ്ക്കണം. ഞാൻ ഭൂമിയിൽ വന്നത് എൻ്റെ മനസ്സിനെ ഉയർത്താനാണ്. അതാണ്, അതിനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത്. അതിങ്ങനെ ഭൂമി മനസ്സിനെ ഉയർത്തുക വേറൊന്നും വേണ്ട, നിരന്തരം അഭ്യാസം ചെയ്താൽ മതി. ഇപ്പം നിരന്തരമായ പരിശീലനം ചെയ്ത് ഞാൻ എൻ്റെ മനസ്സിനെ ഉയർത്തിയാൽ അപ്പം ജീവിതം എന്ന് പറയുന്നത് എന്നിലൂടെ, അതായത് കരുത്തുള്ളൊരു മനസ്സിലൂടെ ഒരു സ്ക്രീനിലൂടെ സിനിമ കടന്നു പോകുന്ന പോലെ ജീവിതവും എന്നിലൂടെ കടന്നു പോകും. കരുത്തുള്ളൊരു മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ അനുകൂലവും പ്രതികൂലവും മനസ്സിനെ കാര്യമായി ബാധിക്കില്ല. അതല്ലേ ശരി? അതല്ലേ ശരി? ഇതാരും നമുക്ക് പറഞ്ഞു തരുന്നില്ല. മനസ്സിനെ ഉയർത്താനാണ് നമ്മൾ ഭൂമിയിൽ വന്നതെന്നാണോ നമ്മൾ പഠിക്കുന്നത്? നമ്മളെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? എന്തിനാ ഭൂമിയിൽ വന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മക്കൾ ചോദിച്ചാൽ നിങ്ങളെന്താ ഉത്തരം പറയുക? ഭൂമിയിലിപ്പോൾ എന്തിനാ വന്നത്? ആ, ഭൂമിയിലിപ്പോൾ വന്നത് വന്നു, ഇനിയിപ്പോൾ ചാകുന്നത് വരെ എങ്ങനെയെങ്കിലും ജീവിക്കണം അല്ലേ? അങ്ങനെയല്ലേ പറയുക പൊതുവേ? ആണോ? അങ്ങനെയല്ലേ പറയുക? മരിക്കുന്നത് വരെ എങ്ങനെയെങ്കിലും ജീവിക്കണം, എന്തായാലും വന്നുപോയി. അല്ലെങ്കിൽ മക്കൾ ചോദിക്കുക എന്തിനാ വന്നത് എന്ന്. അപ്പം നിങ്ങൾ പറയും, നീ നിൻ്റെ അച്ഛനോട് ചോദിക്കുന്നു. അല്ല, അപ്പം ഞാനെന്താ അതിന് ഉത്തരം പറയുക? അല്ല, എന്താ ഉത്തരം പറയുക? അപ്പം എന്ന് പറഞ്ഞ പോലെ നിൻ്റെ അച്ഛൻ കാരനാണ് നീ വന്നത്, അമ്മ കാരനാണ് നീ വന്നത്, അല്ലേ? അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ. പക്ഷേ നമ്മൾ വന്നിരിക്കുന്നത് ആ മരിക്കുന്നത് വരെ ജീവിക്കാനല്ല, അതങ്ങനെ ജീവിച്ചോളും. മനസ്സിലായില്ലേ? ജീവിതാനുഭവങ്ങൾ വന്നോളും, അതിന് പ്രത്യേകിച്ചും ചെയ്യണ്ട. അതേതൊരു വ്യക്തിക്കും ജീവിതാനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നാം ഇവിടെ വന്നിരിക്കുന്നത് മനസ്സിനെ ഉയർത്താനാണ്. അപ്പം നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ തന്നെ വ്യത്യാസം വരും. കാരണം പ്രതികൂലമായതൊന്നും കാര്യമായി ഏൽക്കില്ല. ഇത് നമ്മളെ ഉറപ്പിക്കാനാണ്, ദൃഢമാക്കിത്തരാനാണ് ഭാഗവതത്തിലെ കഥകൾ. അപ്പോൾ നമുക്ക് എട്ടാം സ്കന്ധത്തിലെ സമയത്തിൻ്റെ ഒരു കുറവുണ്ട്, എങ്കിലും ചില കഥകളൊക്കെ വേഗതയിൽ കാണാം. എട്ടാം സ്കന്ധം ഫസ്റ്റ് സെക്കൻഡ് വോള്യത്തിൽ ആദ്യം നമ്മൾ കാണുന്ന കഥയാണ് ഗജേന്ദ്രമോക്ഷം. കഥ ഇതാണ്. പ്രത്യേകിച്ച് പാലക്കാട്ടുകാരോട് ആനയുടെ കാര്യം പറയേണ്ട കാര്യമില്ല. മലമ്പുഴ ഇഷ്ടം മാതിരി ആനയുണ്ട്. ഇപ്പം ധാരാളം ആനകൾ. അങ്ങനെ ആനകൾക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നു. അവരിങ്ങനെ എവിടെയെങ്കിലും കുടിക്കാൻ വെള്ളമുണ്ടോ നോക്കുമ്പം ദൂരെ മലമ്പുഴ ഡാം കാണുന്നു. എല്ലാം കൂടി വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങോട്ട് പോകുന്നു, ഡാമിലെ വെള്ളത്തിലിറങ്ങുന്നു. അങ്ങനെ എല്ലാം വെള്ളത്തിലിറങ്ങി അല്ലേ. വൈകുന്നേരം ആകുമ്പോൾ ആനകൾ എന്ത് ചെയ്യും? ചൂടൊക്കെ കാരണം ആനകൾ എന്ത് ചെയ്യും? വെള്ളത്തിലിറങ്ങും. പ്രത്യേകിച്ച് പാലക്കാടാണ്, ചൂട് കൂടുതലാണ്. വൈകുന്നേരം ഇവിടെ വെള്ളത്തിലിറങ്ങുന്ന ആനകൾ മാത്രമല്ല, ആണുങ്ങളും ഉണ്ട് വൈകുന്നേരമായാൽ. അവരും വൈകുന്നേരമായാൽ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാത്തത്. ആനകൾ മാത്രമാണോ വെള്ളത്തിലിറങ്ങുന്നത്? വെള്ളത്തിലിറങ്ങുന്ന ആണുങ്ങളും ഇല്ലേ? ഇല്ലയാ? വൈകുന്നേരം അഞ്ച് മണിയാകുമ്പം വെള്ളത്തിലിറങ്ങുന്ന ആളുകളുമുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ ആനകൾക്ക് ക്ഷീണവും വിശപ്പും ദാഹവും ഒക്കെ വന്നു. എവിടെയാണ് ഇത്തിരി വെള്ളം കിട്ടുക? അപ്പം കണ്ടു ഒരു തടാകം. എല്ലാം കൂടെ തടാകത്തിലിറങ്ങി ധാരാളം വെള്ളം കുടിച്ചും ആസ്വദിച്ചും അങ്ങനെ കളിച്ചു തിമർത്ത് അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ആനകളൊക്കെ കയറി. അങ്ങനെ കയറി കയറി ലാസ്റ്റ് ഗജേന്ദ്രൻ വിചാരിച്ചു ഞാൻ ലാസ്റ്റ് കയറാൻ. അപ്പോൾ ഈ മക്കളും പേരക്കുട്ടികളൊക്കെ കയറി, ഗജേന്ദ്രൻ മാത്രം കയറിയില്ല. അപ്പോൾ ഈ മക്കളൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മയോട്, അമ്മേ നമ്മുടെ ഡാഡി എന്താ വരാത്തതെന്ന്. ഡാഡി ഇപ്പോഴും വെള്ളത്തിലാണ്, പാലക്കാടല്ലേ, വൈകുന്നേരം അല്ലേ, അപ്പം ഡാഡി വെള്ളത്തിലാണ്. അപ്പം ഭാര്യയും മക്കളും തടാകത്തിലേക്ക് തിരിച്ചു വന്നു, എന്താ ഇദ്ദേഹം വരാത്തതെന്ന്. അപ്പം കയറാൻ പറ്റാത്ത വിധത്തിൽ പാവം മല്ലിടുകയാണ്. അപ്പം കാലിൽ നിന്ന് ചോര പോയിക്കൊണ്ടിരിക്കുന്നു, അത്ര രക്തം വാർന്നൊഴുകുകയാണ്. അപ്പം നോക്കുമ്പോൾ എന്താണ്, ഈർച്ചവാള് പോലെ എന്തോ ഗജേന്ദ്രൻ്റെ കാലിലങ്ങനെ കുരുങ്ങി പുറകോട്ട് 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 വലിക്കുകയാണ്. ഗജേന്ദ്രൻ സർവശക്തി ഉപയോഗിച്ച് പുറത്ത് കിടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിലും ശക്തിയിലാണ് അത് താഴോട്ട് വലിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ആ വെള്ളത്തിൽ ആരുണ്ട്, നല്ല ശക്തിയുള്ള ഒരു വലിയ മുതലയുണ്ടെന്ന്. ഗജേന്ദ്രനാവും പാടും ശ്രമിച്ചു. ഭാര്യയും മക്കളും ഗജേന്ദ്രൻ്റെ തുമ്പിക്കൈയെല്ലാം പിടിച്ച് കരയിലേക്കൊന്ന് വലിച്ചു കയറ്റാൻ ശ്രമിച്ചപ്പോൾ മുതലയുടെ ശക്തി അതിലും വലുതായിരുന്നു. ഗജേന്ദ്രൻ പതുക്കെ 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 വെള്ളത്തിലേക്ക് ഇറങ്ങി എന്ന് മാത്രമല്ല, ഭാര്യ നോക്കുന്ന സമയത്ത് ഭാര്യയും പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക, തടാകത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താനും തടാകത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് കണ്ടപ്പോൾ ഭാര്യ പിടുത്തം അപ്പം വിട്ടു. ഭാര്യ പാലക്കാട്ടുകാരിയായിരുന്നില്ലേ തോന്നണം, പിടുത്തം വിട്ടു. ഭാര്യ വിചാരിച്ചു റിസ്ക് ഒഴിവാക്കാന്ന്. അപ്പം മക്കൾ നോക്കി ഭാര്യ അമ്മയുടെ നേരെ, ഇനിയിപ്പം എന്താണെന്ന്. അപ്പം അമ്മ ഗജേന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, യോഗം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ജന്മം കാണാമെന്ന്. ഭാര്യയും മക്കളും ഒറ്റ പോക്ക്. ഗജേന്ദ്രൻ്റെ കൂടെ ഭാര്യയില്ല, ഗജേന്ദ്രൻ്റെ കൂടെ മക്കളുമില്ല. ആരേയുള്ളൂ? മുതൽ മുതൽ. ആരാ കാലിൻ്റെ മുകളിൽ മുതല പിടിച്ചിരിക്കുകയാണ്. ആ ഒരു മുതൽ മാത്രമേ ഉള്ളൂ. തന്നെ പിടിച്ച് താഴോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആ മുതല മാത്രമേ ഉള്ളൂ. ഒരു നിമിഷം തൻ്റെ കൂടെ ആരുമില്ല, താൻ ഒറ്റപ്പെട്ടു, തനിക്കിനി ആരുമില്ല എന്ന ഒരു ചിന്ത വന്നാൽ മനസ്സ് തളരുമില്ലയോ? തളരുമില്ലയോ? തളരില്ല? തളരുമില്ലയോ? ഒറ്റപ്പെട്ടു പോയാലേ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ മാനന്തവാടി സപ്താഹ ഒരു പ്രോഗ്രാമിന് പോയതാണ്, സപ്താഹമല്ല ഒരു ടോക്കിന് പോയതാണ്. അപ്പോൾ ഒരമ്മ, ഒരു സേവികയാണ് അവിടുത്തെ, മീൻസ് അങ്ങനെ ഒരു സോഷ്യൽ സർവീസൊക്കെ ചെയ്യുന്ന ഒരമ്മ, പയ്യനെ കൊണ്ടുവന്നു എന്നെ നമസ്കരിപ്പിച്ചിട്ട് അനുഗ്രഹിക്കണം സ്വാമി. അപ്പം ആരാണ് എന്താണ് ചോദിച്ചപ്പോൾ വലിയ ഉരുൾപൊട്ടൽ നടന്നില്ലേ നടന്നില്ലേ? ആ കുട്ടിയുടെ വീട്ടിലെ എട്ട് പേരാണ് പോയത്. അച്ഛനും അമ്മയും സഹോദരിയും സഹോദരൻ സഹോദരൻ്റെ ഭാര്യയും, ഒരു കുടുംബത്തിലെ എട്ട് പേര്. അതവൻ്റെ കൺമുമ്പിൽ വെച്ച് വീട് പൊളിഞ്ഞു വീഴുന്നതും, സഹോദരിയാണ് ലാസ്റ്റ് ആ ചളിയിൽ പുരണ്ട് രക്ഷിക്കാൻ വേണ്ടി കൈയുയർത്തി, രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ മണ്ണിൽ ചളിയിൽ പുരണ്ട് കുത്തൊഴുക്കിൽപ്പെട്ട് ഒരാൾ ഒറ്റപ്പെട്ടു പോയി. എങ്ങനെ അനുഗ്രഹിക്കുക? എന്തു പറഞ്ഞാൽ അനുഗ്രഹിക്കുക? ഒരു നിമിഷം ഞാനങ്ങനെ മൂകനായി നിൽക്കുകയാണ്.
ഒന്നും പറയാൻ പറ്റാതെ എന്താ പറയുക, ഒരു കുടുംബത്തിലെ എട്ട് പേര് അത് കൺമുമ്പിൽ വെച്ച് പോവുക, അതും നിസ്സഹായ അവസ്ഥ. മരിക്കേണ്ട പ്രായമല്ല, മരണത്തിലേക്ക് അങ്ങനെ കാലം തള്ളിവിടുമ്പോൾ ജീവന് വേണ്ടി, ശ്വാസത്തിന് വേണ്ടി കൈനീട്ടുക ഒന്ന് രക്ഷപ്പെടുത്താൻ. പക്ഷെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും രക്ഷ രക്ഷപ്പെടുത്താൻ പോയാൽ അയാളും ആ ചളിയിൽപ്പെട്ട് മരിക്കുക, വേറൊന്നും ചെയ്യാനില്ല. കാരണം അത്ര ഒരു കട്ടിയുള്ള ചളിയിൽപ്പെട്ടു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഓ, ആ മരിച്ച ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പറ്റാതെ മൂക്കിലൊക്കെ ചളി വന്ന് നിറഞ്ഞ് ശ്വാസം മുട്ടി മരിക്കുന്ന ആത്മാക്കൾ, അല്ലേ? ആണോ അല്ലയോ? ഒരു നിമിഷം എന്ത് പറയാൻ പറ്റും? എനിക്ക് ആ നിമിഷം ഓർമ്മ വന്നത് ഗജേന്ദ്രനെയാണ്. അപ്പം ഇവിടെ ഗജേന്ദ്രൻ നിസ്സഹായ അവസ്ഥയിലെത്തിയപ്പോൾ ഇനി തന്നെ രക്ഷിക്കാൻ ആരുമില്ല, ഒന്നുകിൽ ആരുമില്ല എന്ന ഒരു വേദനയിൽ അത് തന്നെ അയവിറക്കി ഡിപ്രഷനിൽ പോവാം, അത് തന്നെ ചിന്തിച്ച് മാനസികമായി തളരാം. എന്നാൽ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്ന ഗജേന്ദ്രൻ തളരുന്ന ഗജേന്ദ്രനല്ല. ഗജേന്ദ്രൻ തൻ്റെ മനസ്സിൻ്റെ റൂട്ട് അങ്ങോട്ട് മാറ്റി. ഇതാണ് ആത്മീയത. ഗജേന്ദ്രൻ എന്ത് ചെയ്തു? ഉള്ളുകൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. നോക്കൂ നിങ്ങൾ, ഇത് അത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. വേദനയിലൂടെ കടന്നു പോകുമ്പോൾ, വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ, ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ, ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിനെ ഒരു പ്രാർത്ഥനയിലേക്ക്, ഒരു സ്തുതിയിലേക്ക്, സ്മരണത്തിലേക്ക് കൊണ്ടുപോവൽ അത്ര എളുപ്പമല്ല. ഇതാണ് നമുക്ക് ഗജേന്ദ്രനിൽ നിന്നും പഠിക്കേണ്ടത്. വിധിക്ക് കീഴടങ്ങാത്ത മനസ്സിൻ്റെ ഉടമയായിരുന്നു ഗജേന്ദ്രൻ. മനസ്സിനെ തളരാൻ അനുവദിച്ചില്ല. തന്നൊറ്റയ്ക്കാണെന്നൊരിക്കലും കരുതിയില്ല. എവിടെയോ പൂർവജന്മ സുകൃതം എന്ന പോലെ ആ ഒരു ഗജേന്ദ്രൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന മനോഹരമായ സ്തുതിയാണ് ഭാഗവതത്തിലെ ഗജേന്ദ്രസ്തുതി. ഇതെല്ലാവരും ഒന്ന് വായിക്കണം, പഠിക്കണം. മൂന്നാം അധ്യായം, എട്ടാം സ്കന്ധത്തിലെ മൂന്നാം അധ്യായം, ഗജേന്ദ്രസ്തുതി.
ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായ ധീമഹി. യസ്മിന്നിദം യദശ്ചേദം യേനേദം യ ഇദം സ്വയം യോസ്മാൽ പരസ്മാശ്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. ഞാൻ അവിടെ നിന്ന് ഇവിടെ എടുത്ത് വായിക്കുക, സമയത്തിൻ്റെ കുറവുകളുണ്ട്. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്ദശക്തേ അരൂപായോരു രൂപായ നമാശ്ചര്യകർമ്മണേ നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനേ നമോ ഗിരം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്യേണ വിപശ്ചിതാം നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ നമഃശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതേ നമാം. സർവേന്ദ്രിയഗുണദൃഷ്ടേ സർവപ്രത്യയഹേതവേ അസദാചായോക്തായ സദാ ഭാസായ തേ നമ. നമോ നമസ്തേ കില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമം നായ മഹർണവായ നമോപവർഗായ പരായണായ ഗുണാരണിച്ഛന്നതിഷുപ്തപായ തക്ഷോപവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമ സ്വയം പ്രകാശായ നമസ്കരോമി. ആത്മാപ്തജാപ്തഗൃഹവിത്തജനേഷു സക്തൈ ദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മബീ സ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. എന്താ പറയുന്നത്? തൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടാകും എന്ന് കരുതി ജീവിച്ചു. ആത്മാത്മജാപ്ത ഗൃഹവിത്ത ജനേഷു സക്തി, കുടുംബം, ഭാര്യ, മക്കള്, ബന്ധുക്കള്, ആരൊക്കെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ കരുതി. പക്ഷെ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ട് കൈവിട്ടു. അപ്പം മനുഷ്യർക്കൊക്കെ ഇത്തരം ചില അനുഭവങ്ങളിലൂടെ കടന്നപ്പോൾ നോക്ക്, I C യുവിലൊക്കെ കിടക്കുന്ന ആൾക്കാർ, ഒരു സ്ട്രോക്ക് വന്നു അല്ലേ, അങ്ങനെയൊക്കെ കിടക്കുന്ന ആൾക്കാർ, ആ സമയത്ത് ആരുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ബോധത്തിൽ കിടക്കുകയാണ്, ശരീരം തളർന്നു, ബോധവുമുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ അങ്ങനെയുള്ളൊരവസ്ഥയെ ഉൾക്കൊള്ളാൻ പലർക്കും വിഷമം വരും. ഇന്ന് നമ്മുടെ മലയാളികൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ അറിയോ? വളരെയധികം റോങ് പ്രസ്റ്റീജ് നമ്മുടെ കുട്ടികളെ ബാധിക്കുക. അത് നിങ്ങളങ്ങനെ വളർത്തി കുട്ടികളെ, അവരുടെ പ്രശ്നങ്ങളൊന്നും അവരാരോടും മിണ്ടില്ല. അപ്പം അവരനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളിൽ അമർത്തി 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 പുട്ടുണ്ടാക്കുന്ന പോലെ. പുട്ടുണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക? പൊടിയൊക്കെ വെച്ച് അമർത്തി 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 അങ്ങനെ അവസാനം അല്ലേ അത് അടച്ച് വെച്ച് അത് നല്ലോണം വെന്തു. കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ കുത്തിയെടുത്ത് പുറത്തെടുത്തു. രാവിലെ കുത്തിയ പുട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് നല്ല പച്ചരി പുട്ടാണെങ്കിൽ എങ്ങനെ ഇരിക്കും? നല്ല തൂണ് പോലെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലയോ എന്ന് പറഞ്ഞ പോലെ ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾ അവരുടെ പ്രശ്നങ്ങളെ ഉള്ളിൽ അമർത്തി അമർത്തി ആരോടും പങ്കുവെക്കാതെ പിന്നീട് അവർക്കത് താങ്ങാൻ പറ്റാത്ത വിധത്തിലാകുന്നത് കൊണ്ടാണ് അവർ വിഷമത്തിൽ നിന്നും വിഷാദത്തിലേക്ക് പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന പ്രവണതയാണ് വിഷമം വിഷാദമാവുന്നത്. വിഷാദത്തെയാണ് ഇംഗ്ലീഷിൽ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ തലമുറയ്ക്ക് ഏത് രോഗം ഏത് രോഗം വിഷാദരോഗം. അതിന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരാണ് ഡിപ്രഷൻ എന്നുള്ളത്. ഒന്ന് കൂടുതലല്ലേ? സൈക്യാട്രിസ്റ്റുമാരുടെ അടുത്തൊക്കെ കൂടുതൽ ഡിപ്രഷൻ ഉള്ള രോഗികൾ വരികയാണ്. ഇപ്പം എന്താ ഡിപ്രഷന് കാരണം? വിഷമങ്ങളങ്ങനെ ആരോടും പറയാതെ ഉള്ളിലങ്ങനെ അമർത്തി ഉള്ളിൽ ഉറ ഉറപ്പിച്ച് ഉള്ളിൽ വീണ്ടും വീണ്ടും അത് തന്നെ അയവിറക്കി അങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ദിവസം ഇതെല്ലാം കൂടിയൊരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും. അപ്പം വിഷമങ്ങളിൽ വിഷമങ്ങളിൽ അയവിറക്കി ജീവിക്കലല്ല ജീവിതം. വിഷമങ്ങളെ അമർത്തി അത് തന്നെ ഓർത്ത് ആരോടും പങ്കുവെക്കാതിരിക്കുന്നതല്ല ജീവിതം. അതിനെ പറയുക സപ്രഷൻ എന്നാ പറയുക. എന്താണ്? മനസ്സിലത് സപ്രസ് ചെയ്യുക. നമുക്ക് വേണ്ടതെന്താണ്? ആ വിഷമങ്ങളെ ഓർക്കാൻ പോലും ആരെ അനുവദിക്കരുത്. മനസ്സിലായില്ല? വിഷമങ്ങളെ അയവിറക്കാൻ ആരെ അനുവദിക്കരുത്? മനസ്സിനെ അനുവദിക്കരുത്. ആ വിഷമങ്ങളുടെ പിടിയിൽ നിന്നും ആരെ വേർപെടുത്തണം? മനസ്സിനെ വേർപെടുത്താൻ. അതിനാണ് അനുഷ്ഠാനം കൊണ്ടു നടക്കുന്നത്.